വടക്കാഞ്ചേരിയിൽ ഇനി താമരക്കാലമെന്ന് എൻ ഡി എ നേതൃത്വം. നഗരസഭയിൽ L D F U D F മുന്നണികളെ പിന്തള്ളി ജനം എൻ ഡി എക്കൊപ്പം അണിനിരക്കുമെന്നാണ് മുന്നണി നേതൃത്വത്തിന്റെ ഭാഷ്യം. തദ്ദേശ തിരഞ്ഞെടുപ്പ് പോരാട്ടം കൊഴുക്കുമ്പോൾ പ്രചരണ പരിപാടികൾ ശക്തമാക്കുകയാണ് എൻ ഡി എ. വീടുകൾ കയറി വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ച് പ്രചരണം തുടരുകയാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും. ബി ജെ പിയുടെ ഉന്നത നേതാക്കളും വടക്കാഞ്ചേരിയിൽ എത്തുന്നുണ്ട്. മുഴുവൻ ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളുടെ ഫ്ലക്സുകളും ചുവരെഴുത്തുകളും എല്ലാം നിറഞ്ഞുകഴിഞ്ഞു. നാടിന്റെ വികസന മുരടിപ്പുകൾ ചൂണ്ടിക്കാട്ടുന്ന മുന്നണി എൻ ഡി എ നേതൃത്വം പ്രാദേശിക ഭരണസിരാ കേന്ദ്രങ്ങളിൽ അധികാരത്തിലെത്തിയാൽ കൂടുതൽ കേന്ദ്ര പദ്ധതികൾ ഉൾപ്പെടെ ജനങ്ങളിലേക്ക് എത്തിക്കാനാവുമെന്നും ഉൾപ്പെടെ അവകാശപ്പെട്ടാണ് പ്രചരണം തുടരുന്നത്. ജനപക്ഷ നിലപാടുകൾക്കെതിരെ മുഖം തിരിക്കുന്നവർക്കെതിരെ ജനം വിധിയെഴുതുമെന്നും ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ ജനം എൻ ഡി എക്കൊപ്പം അണിനിരക്കുമെന്നും നേതാക്കൾ പറയുന്നു.
ഈ പ്രാവശ്യത്തെ ഇലക്ഷന് കേരളമൊട്ടാകെ ഒരു താമരക്കാലമാണ്. അതിൻ്റെ ഭാഗമായുള്ള ഒരു അലയടി വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ നടക്കും. അത് നമുക്ക് ഉറപ്പാണ്. അത് ഈ പതിനൊന്നാം തീയതി ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലൊക്കെ നമുക്ക് ഈ ഭരണമുണ്ടെങ്കിൽ മാത്രമാണ്. അപ്പോൾ ഈ വടക്കാഞ്ചേരിക്ക് ഭാരതീയ ജനതാ പാർട്ടി എപ്പോഴും ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ ലൈഫ് മിഷൻ പദ്ധതി ഇപ്പോഴും അത് അടഞ്ഞ അധ്യായം പോലെ രണ്ട് രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് കുറച്ച് പാവപ്പെട്ട ആൾക്കാരുടെ ജീവിതം, വീടുകൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്മശാനങ്ങൾ, എങ്കക്കാട്, മുണ്ടത്തിക്കോട്, ഇതൊക്കെ ഒരു എന്താ പറയുക പ്രഹസനമായി വർത്തമാനത്തിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് നേട്ടങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവർ പറഞ്ഞു നടക്കുകയാണ്. അവർ കുറേ കരാർ ജീവനക്കാരെ ഉൾപ്പെടുത്തി മുനിസിപ്പാലിറ്റിയിൽ അവരുടെ പാർട്ടി ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറേ ഫണ്ട് അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുക. അതുമാതിരി പൂന്തോട്ടങ്ങളെന്ന് പറഞ്ഞ് കുറേ അഴിമതി, വൻ അഴിമതിയാണ് ആ പൂന്തോട്ട പരിപാടികളിൽ നമുക്ക് കാണുന്നത്. അങ്ങനെ നിരവധി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഈ ഇടത് ഭരണത്തിനെ ഒത്താശ ചെയ്യുന്ന കോൺഗ്രസും ഇപ്രാവശ്യം ഇരു കൂട്ടരെയും ജനം തിരിച്ചറിയും, അവരെ ഇവിടുന്ന് മാറ്റും. ആ പതിനൊന്നാം തീയതിയിലെ ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ ശക്തമായൊരു തിരിച്ചുവരവ് വരും. ഇരുമുന്നണികൾക്കും അതിജീവിച്ചുകൊണ്ട് ഇവിടെ ഭരണം പിടിക്കും. അതിനുള്ള എല്ലാവിധ പരിപാടികളിലും പാർട്ടി സജ്ജമാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും ഉണ്ടാവണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.